ഹായ്, ഇന്ന് നമുക്കൊരു മാംഗോ ഷേക്ക് വളരെ വ്യത്യസ്തമായ രുചിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജ്യൂസ് ജാറിലോട്ട് ആ ഒരു കപ്പ് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇരിക്കുന്നത് ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങയാണ് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഷേക്ക് അടിക്കുന്ന സമയത്ത് ഈ തേങ്ങാപ്പാലിൻ്റെയും ഒരു രുചി നമുക്ക് കിട്ടും. നമുക്ക് ആവശ്യത്തിനുള്ള പാല് ചേർത്ത് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കുറച്ച് വാനില ഐസ്ക്രീം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. തുറന്ന് നോക്കാം കേട്ടോ. ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന ഷേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊരു സ്കൂപ്പ് വാനില ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് മാംഗോ പീസസ് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് മാംഗോ ഫ്ലേവറിലുള്ള മിഠായി നമ്മളൊന്ന് പൊടിച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാണ് കേട്ടോ, ഇതുപോലുള്ള മിഠായി പൊടിച്ചിട്ടതാണ്. വളരെ രുചികരമായിട്ടുള്ള രീതിയിലുള്ള ഒരു മാംഗോ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ മാംഗോയുടെയും അതുപോലെ നമ്മളിതിലോട്ട് തേങ്ങ ചിരകിയത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ തേങ്ങാപ്പാലിൻ്റെയും ഒക്കെ ചെറിയൊരു ടേസ്റ്റ് ഇങ്ങനെ വരുന്നുണ്ട്. കൂടാതെ നമ്മളിതിലോട്ട് പൊടിച്ചിട്ട ആ ഒരു മാംഗോയുടെ മിഠായി അതിൻ്റെ ടേസ്റ്റും ചെറിയ മാംഗോ സ്ലൈസസ് ആയിട്ട് കൊടുത്തതിൻ്റെ ടേസ്റ്റും ഒക്കെ കൂടെ കൂടി അടിപൊളി ഒരു മാംഗോ മിൽക്ക് ഷേക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.